ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു മീനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. മീൻ എനിക്ക് കിട്ടി, രണ്ട് മൂന്ന് മീനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഹെവി മീനാണെന്ന് തോന്നുന്നു, നല്ല ലോഡുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതിയതാണ്. വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മീനെ പിടിച്ച് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ ഇല്ല, ഈ ചൂണ്ട കണ്ടോ, ടൈറ്റായിട്ട് ഇങ്ങനെ കണ്ടോ, ഇത് വലിച്ച് വലിച്ച് ഇങ്ങനെ കിഴക്കോട്ട് കൊണ്ടുപോകണ മീൻ. ഇത്തിരി കനവുണ്ട്.
നല്ല വലിയാണ് കേട്ടോ സെൻറ്ററിലേക്ക്. നേരെ വട്ടമാണ് ഇത് ഓടുന്നത്. നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് നേരെ കിഴക്കോട്ട് വെച്ച് പിടിപ്പിക്കുകയാണ്. എന്തെങ്കിലും ബോട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. സെൻറ്ററിലേക്കാണ് പോകുന്നത്. ഇത് ഇത്തിരി ഭാരം തോന്നുന്നുണ്ട്. ചെമ്പല്ലി ആയിരിക്കില്ല, ചെമ്പല്ലി ആണെങ്കിൽ നേരെ കീഴ്പോട്ട് ഇത്തിരി താത്തും. പക്ഷെ ഇത് വറ്റയാകാൻ തന്നെയാണ് ചാൻസ്. പക്ഷെ നല്ല കനം ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് മീനൊക്കെ പിടിച്ചതാണ്. ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. പക്ഷേ ഇത്തിരി വെയിറ്റ് തോന്നുന്ന കാരണം നമുക്ക് ഏതായാലും വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. ഇടയ്ക്ക് ഇതിലേ കൂടി സെൻറ്ററിലൂടെ ഈ ബാർജ് വരുവേ, അപ്പം അതാണ് പേടി. ഞാനിപ്പോൾ സെൻറ്ററിലാണ് നിൽക്കുന്നത്. ഇത് ഈ വട്ടം ഇങ്ങനെ ഓടുന്ന കാരണം ബാർജ് വന്നു കഴിഞ്ഞാൽ അത് ഉടക്കും. അല്ലെങ്കിൽ നേരെ ഇതിപ്പോൾ പാലത്തിൻ്റെ ആ നേരെ അടിയിലേക്കാണ്, കാലിലേക്ക് കയറാനുള്ള ഇതിലാണ് വരുന്നത്. നമുക്കിത് കടമ്പിടുത്തം പിടിച്ച് വലിച്ചടുപ്പിക്കാൻ പറ്റില്ല. കാര്യം ആ ഫോളോ ത്രൂവിൽ മീൻ ഓടുന്ന ഫോളോ ത്രൂവിൽ വലിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മീൻ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഓടുന്നതനുസരിച്ച് പയ്യെ അടുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആ വറ്റയാണ്, ഇതേ കണ്ടോ, വറ്റയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരെണ്ണമല്ല രണ്ട് വറ്റയുണ്ട് കേട്ടാ, രണ്ട് വറ്റയുണ്ട്. കണ്ടാ കണ്ടാ, അതാണ് ഇങ്ങനെ വലിച്ചോണ്ട് ഓടുന്നത്. ചെമ്പല്ലിയാണ് ഇങ്ങനെ ഓടില്ല. ചെമ്പല്ലിയാണ് നേരെ അടിയിലേക്ക് വലിച്ചിരുത്താൻ ശ്രമിക്കും. കുഴപ്പമില്ലാത്ത വറ്റയാണ് കേട്ടാ കേട്ടാ. ഏതായാലും കുറച്ച് നേരം കളിക്കട്ടെ, കളിപ്പിച്ചിട്ട് നമുക്ക് വലിച്ച് പൊക്കിയെടുക്കാം. നല്ല ഹുക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. 5 കുളത്തുള്ള ചൂണ്ടയാണ്, അതിൽ രണ്ടെണ്ണത്തിൽ ആണ് മീൻ അടിച്ചിട്ടുള്ളത്. 2-3 മീൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഇനി അധികം കളിപ്പിക്കണ്ട, ഇനി അധികം കളിപ്പിച്ചാൽ മീൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇനി പിടിച്ച് കയറ്റാം. ഓക്കേ.
ഈ കളിപ്പിച്ച് കഴിഞ്ഞാലേ മീൻ പോകും. അപ്പൊ കാണിച്ചല്ല, മനസ്സിലായില്ല, അടിച്ചെന്ന് മനസ്സിലായി. എടാ, ഞാൻ പറഞ്ഞില്ലേ, ഹെവിയാണെന്ന് പറയുന്നത്. എടാ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്കറിയായിരുന്നു ഇത് ഇത്തിരി വലിപ്പമുള്ള വറ്റയാണെന്നറിയാം. അതാണ് ഞാൻ ക്യാമറ എടുത്തത്. ഞാൻ മീനെ പിടിച്ചേട്ടോ, രണ്ടുമൂന്ന് വറ്റ കിട്ടി, കൂരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അതൊക്കെ ഒരു കാക്കിലോ അധികമുള്ള ടൈപ്പ് മീനാണ്. ഇത്തിരി ഹെവി ആയിട്ട് തോന്നിയത് കാരണം എടുത്താ. കണ്ടാ, അടിപൊളിയല്ലേ? ഓക്കെ. കൂരിയും വറ്റയൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടാ. ക്ലീറ്റസേട്ടൻ അപ്പുറത്തേക്ക് ചൂണ്ടയിടുന്നുണ്ട്. ഇല്ലേ, പുള്ളിക്കൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. അപ്പൊ ഓക്കെ, ഇത് ആ ചൂണ്ടയിൽ മീൻ അടിച്ചിട്ടുണ്ട്. ഇതിൽ കിടക്കണ്ട, ഒരു തെർമോക്കോൾ കിടക്കണ്ട, കണ്ട അതിലടിച്ചേ. താഴെ മീനിന്റെ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. കണ്ണി മറിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ സബിക്കുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കണ്ണി ഇപ്പൊ ഇഷ്ടം പോലെ മറിയുന്നുണ്ട്.